പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, വളരെ അസാധാരണമായ ഒരു സമരമുഖത്താണ് നമ്മളിന്ന് ഒത്തുകൂടിയത്. ദുരന്തത്തിനിരയായ ഒരു ജനത തങ്ങൾക്ക് നീതി ലഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്നത് അത്ര സാധാരണമായ ഒരു കാര്യമല്ല. കാരണം ഏത് കാലത്ത് ഏത് നാട്ടിൽ ദുരന്തമുണ്ടായാലും മറ്റെല്ലാ അഭിപ്രായ ഭിന്നതകൾക്കും അപ്പുറത്ത് ദുരന്തബാധിതരെ ചേർത്ത് പിടിക്കാനും അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനും ദുരന്തത്തിൽ നിന്നും ബാധിതരായ ജനതയെ കൈപിടിച്ച് സാധാരണ ജീവിതത്തിലേക്ക് നയിക്കാനും മനുഷ്യരായി പിറന്ന സകലരും പരമാവധി പരിശ്രമിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ലോകത്തെവിടെയും ഉണ്ടാകും. അതുകൊണ്ടാണ് ഇതൊരു അസാധാരണമായ സമരമാണ് എന്ന് സൂചിപ്പിക്കാൻ കാരണം. ഒരുപക്ഷെ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാവാം ദുരന്തമുഖത്ത് ഇരയായിട്ടുള്ള ജനങ്ങളെ ഇത്ര ക്രൂരമായി പരിഹസിക്കുകയും അവരെ കൂടുതൽ കടുത്ത ശിക്ഷയിലേക്ക് എന്ന പോലെ കേന്ദ്ര സർക്കാർ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇവിടെ മുൻപ് സംസാരിച്ചവരെല്ലാം സൂചിപ്പിച്ചു, നമ്മുടെ നാട് കണ്ട ഏറ്റവും ആഘാതമേറിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്. മുൻപൊരിക്കൽ ഒരു എഴുത്തുകാരൻ പറഞ്ഞിട്ടുണ്ട്, മലയാളികൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയാണ്. കാരണം ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൻ ദുരന്തങ്ങൾ വേട്ടയാടിയ ഒരു അനുഭവം നമുക്കില്ല. അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത് ആയിരങ്ങളുടെ ജീവനാശത്തിനിടയാക്കിയിട്ടുള്ള വലിയ ഭൂകമ്പങ്ങളോ അഗ്നിപർവ്വത സ്ഫോടനങ്ങളോ മഹാപ്രളയങ്ങളോ ഒന്നും കേരളത്തെ വേട്ടയാടിയിട്ടില്ല. അതുകൊണ്ട് താരതമ്യേന ദുരന്തരഹിതമായ ജീവിതം നയിക്കാൻ കഴിയുന്ന അനുഗ്രഹീതമായ ഒരു ഭൂപ്രദേശവും ജനതയുമാണ് കേരളവും മലയാളികളും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായിരുന്നു. എന്നാൽ ആ ഒരു സാഹചര്യത്തിന് ചെറിയ മാറ്റമുണ്ടാവുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നാം കാണുന്നു. നൂറ്റാണ്ടിലെ മഹാപ്രളയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം അതിലൊന്നായി. ലോകത്തെ മുഴുവൻ കോവിഡ് വേട്ടയാടിയപ്പോ കേരളത്തെയും ബാധിച്ചു. പക്ഷെ അതിനെയെല്ലാം അസാധാരണവും അവിശ്വസനീയവുമായ ഇച്ഛാശക്തിയോടെ, ജനതയുടെ മഹത്തായ ഐക്യത്തോടെ നമുക്ക് മറികടക്കാൻ കഴിഞ്ഞു ഒരു പരിധിവരെ. എന്നാൽ ആ ദുരന്തങ്ങളിൽ നിന്നെല്ലാം തുലവും വ്യത്യസ്തമാണ് വയനാടിന് അനുഭവിക്കേണ്ടി വന്നു. ഒരു നിമിഷാർത്ഥത്തിൽ സകലതും നഷ്ടപ്പെട്ടു പോയ ഒരു ജനത, നമ്മുടെ നൂറുകണക്കിന് സഹോദരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. പലരുടെയും മൃതശരീരം പോലും വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. കണ്ണടച്ചു തുറക്കുന്ന സമയം കൊണ്ട് ദുരന്തം നമ്മുടെ നിത്യജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമെന്ന പോലെയായി മാറി. പക്ഷെ ആ ദുരന്തത്തിന്റെ നാളുകളിലും മലയാളിയുടെ ഇച്ഛാശക്തിയും ഐക്യവും ആ ദുരന്തത്തെ അതിജീവിക്കാനും ബാധിതരെ പുനരു പുനരധിവസിപ്പിക്കുവാനുമുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നു. ആ ഘട്ടത്തിലാണ് പ്രധാനമന്ത്രി തന്നെ ഇങ്ങോട്ട് വന്നത്. പ്രധാനമന്ത്രി ഇങ്ങോട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ ചിലരെല്ലാം കരുതിയത് അദ്ദേഹം ഹെലികോപ്റ്ററിലോ മറ്റോ ഒരു വാനനിരീക്ഷണം നടത്തി മടങ്ങിപ്പോവും എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. അദ്ദേഹം ദുരന്ത ഭൂമിയിലേക്ക് നേരിട്ട് വന്നു. സാമാന്യേന സമയം ചെലവഴിച്ചു. ദുരന്തത്തിന്റെ ആഴം നേരിട്ട് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ ചേർന്ന പ്രത്യേക യോഗത്തിലും അദ്ദേഹം സംബന്ധിച്ചു. നേരിട്ട് കണ്ട ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കുകയും അതിന്റെ വിശദാംശങ്ങൾ വസ്തുതാപരമായ വിവരണത്തിലൂടെ ആ യോഗത്തിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തു. അദ്ദേഹം ദുരന്തബാധിതരായ പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നവരെ സന്ദർശിച്ചു. ഉറ്റവരെയും ഉടയവരെയും എല്ലാം നഷ്ടപ്പെട്ട ആ കുഞ്ഞിനെ ലാളിക്കുന്നതിന്റെ ചിത്രം ദേശീയ മാധ്യമങ്ങളിൽ വന്നു. ഒരു വേള മലയാളികൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചു, മോദിയും ഒരു മനുഷ്യനായി മാറിയോ? മോദിയെയും ഒരു മനുഷ്യനാക്കി മാറ്റാൻ വയനാട്ടിലെ ദുരന്തത്തിന് സാധിച്ചു എന്ന് ചിലരൊക്കെ പറഞ്ഞു. പക്ഷെ അത് വെറുമൊരു തോന്നലായിരുന്നുവെന്നും ആർ എസ് എസ് എന്നും ആർ എസ് എസ് തന്നെയാണെന്നും ഒരു ദുരന്തത്തിനും ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന ഒരു അപകടത്തിനും ദയനീയമായ ഒരു സംഭവത്തിനും ആർ എസ് എസിനെ മനുഷ്യനാക്കാനാവില്ല എന്നും ഇപ്പോ ആളുകൾ ശരിയായി തിരിച്ചറിയുന്നുണ്ട്. വാക്ക് പറഞ്ഞു പോയ പ്രധാനമന്ത്രിയിൽ നിന്നും ചില്ലിക്കാശിന്റെ സഹായം വയനാടിന് വേണ്ടി ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോഴാണ് ആളുകൾ മനസ്സിലാക്കുന്നത്, വാനനിരീക്ഷണം നടത്താതെ നേരിട്ട് ദുരന്തഭൂമിയിൽ പ്രധാനമന്ത്രി കടന്നു വന്നത് ദുരന്തത്തിന്റെ ആഴം മനസ്സിലാക്കി ജനങ്ങളെ സഹായിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് നേതൃത്വം കൊടുക്കാനായിരുന്നില്ല. പ്രധാനമന്ത്രി വന്നത് ഒരു ഡിസാസ്റ്റർ ടൂറിസ്റ്റായിട്ടായിരുന്നു. മനസ്സ് ആർ എസ് എസിന്റേതാണ്. ചലനമറ്റ മൃതശരീരങ്ങളും നാടിനെ തകർക്കുന്ന ദുരന്തവും ആസ്വദിക്കുന്ന മാനസികാവസ്ഥയാണ് മനുഷ്യവിരുദ്ധതയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാരത്തിനും ആർ എസ് എസിനും ഉള്ളത്. അദ്ദേഹം ആസ്വദിക്കാൻ വന്നതായി. തകർന്ന വയനാടിനെ, മലയാളിയുടെ കണ്ണുനീരിനെ ഇനിയും വീണ്ടെടുക്കാനാവാത്ത ഉറ്റവരുടെയും ഉടയവരുടെയും മൃതശരീരങ്ങൾ, അവർ മരിച്ചോ എന്ന് പോലും ഉറപ്പില്ലാത്തവർ ഈ അരക്ഷിതാവസ്ഥയുടെ, ഈ ദുരന്തത്തിന്റെ മുഖത്ത് ആസ്വദിക്കുന്ന മാനസികാവസ്ഥയുമായി കടന്നു വന്ന ആളായിരുന്നു അദ്ദേഹം എന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെയൊരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്തെ ഒരു ഭൂപ്രദേശത്തിനും ഇതിനു മുൻപ് നേരിടേണ്ടി വന്നിട്ടില്ല. ഇവിടെ ഇപ്പൊ സൂചിപ്പിക്കുകയുണ്ടായി, മറ്റു പല സംസ്ഥാനങ്ങളെയും വയനാട്ടിലെ ദുരന്തവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ താരതമ്യേന ആഘാതം കുറഞ്ഞ ദുരന്തങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് സമീപിച്ചത്? മഹാരാഷ്ട്രയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് കോടിയോ മറ്റോ ആണ് സഹായം. കർണാടകയ്ക്ക് ആയിരം കോടിയോളം രൂപ സഹായം. ആസാമിന് എണ്ണൂറ് കോടിയോളം എന്നാണ് കേട്ടത്. ബീഹാറിന് പതിനോരായിരം കോടിയാണത്. ആർക്കും സഹായം കൊടുക്കുന്നതിന് നമ്മളെതിരല്ല, എല്ലാവരും സഹായം അർഹിക്കുന്നു. എന്നാൽ കേരളം, വയനാട് കൂടുതൽ അർഹിക്കുന്നു. കാരണം കൂടുതൽ ജീവനാശമുണ്ടായത്, വസ്തുവകകൾ നഷ്ടപ്പെട്ടത്, കൂടുതൽ തകർന്നു പോയത് നമ്മളാണ്. അപ്പോ കൂടുതൽ ന്യായമായും പരിഗണന അർഹിക്കുന്ന ഒരു ഭൂപ്രദേശവും ജനതയുമാണ് നമ്മുടെ. പക്ഷെ നാം ക്രൂരമായി അവഗണിക്കപ്പെട്ടു. ചില്ലിക്കാശ് പോലും തരുന്നില്ല. മറ്റെല്ലാവരെയും പരിഗണിക്കുന്നു. രാഷ്ട്രീയമായ പകപോക്കലാണ്. സംഘപരിവാരത്തിന്റെ വിഷലിപ്തമായ വർഗീയ രാഷ്ട്രീയത്തെ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയ ഭൂമികയാണ് ഈ കേരളം എന്നതുകൊണ്ട് ഹൃദയശൂന്യമായ സംഘപരിവാരത്തെ പടിക്ക് പുറത്തു നിർത്തുന്ന ഒരു പ്രബുദ്ധ ജനതയാണ് ഈ നാട്ടിലുള്ളത് എന്നതുകൊണ്ട് ആ രാഷ്ട്രീയമായ പക തീർക്കാനുള്ള അവസരമായി ഈ ദുരന്തത്തെ ഉപയോഗിക്കുകയാണ്. മനുഷ്യരായി പിറന്നവരാരും പക തീർക്കാനുള്ള സന്ദർഭമായി ദുരന്തത്തെ ഉപയോഗിക്കില്ല. പക്ഷെ ആർ എസ് എസ് ഉപയോഗിക്കും. ആർ എസ് എസുകാരനായ പ്രധാനമന്ത്രിയും അത് ഉപയോഗിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ ഭരണാധികാരികളുമായി താരതമ്യപ്പെടുത്തിയാൽ ഏറ്റവും ഹൃദയശൂന്യനാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. മനുഷ്യരൂപം മാത്രമേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുള്ളൂ, മനുഷ്യന്റെ മനസ്സില്ല, മനുഷ്യത്വവുമില്ല. അത് തിരിച്ചറിയാനുള്ള ഒരു അവസരമായി ഈ ദുരന്തം മാറി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചു, ആ ദുരന്ത സമയത്ത് വ്യോമ നിരീക്ഷണം നടത്താനും മൃതശരീരം കണ്ടെത്താനുമൊക്കെ ഉപയോഗിച്ച ഹെലികോപ്റ്ററുകളുടെ വാടകയായി നൂറ്റി അൻപത് കോടിയോളം രൂപ ഈടാക്കാൻ പോവുകയാണ്. നൂറ്റി അൻപത് കോടിയോളം രൂപ ഹെലികോപ്റ്ററിന്റെ വിലയല്ല, ഏതാനും ചില ദിവസങ്ങളിലെ വ്യോമ നിരീക്ഷണത്തിന്റെ വാടക. ചുരുക്കി പറഞ്ഞാൽ വയനാട്ടിലെ ദുരന്തത്തെ ഒരവസരമായെടുത്ത് അതുവഴി വരുമാനം ഉണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ഇതൊന്നും മനുഷ്യർക്ക് യോജിച്ച കാര്യമേ അല്ല. കേരളത്തിലൊരു ദുരന്തമുണ്ടായാൽ ആ ദുരന്ത രംഗത്ത് രക്ഷാപ്രവർത്തന പ്രവർത്തനത്തിനെന്ന പേരിൽ അയക്കുന്ന ഹെലികോപ്റ്ററിന്റെ വാടക ഇനത്തിൽ അന്യായ തുക ഈടാക്കുക, പണമുണ്ടാക്കാനുള്ള ഒരു അവസരമായി നമ്മുടെ നാടിന്റെ ദുരന്തത്തെയും ഉപയോഗിക്കുന്ന ഹൃദയശൂന്യതയാണ് നമുക്ക് കാണാൻ കഴിയും. ഇതിനെല്ലാം എതിരായാണ് ഈ സമരം ഉയർന്നു വന്നിട്ടുള്ളത്. സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിലും സമരം കേരളത്തിന്റെ പൊതുവായ സമരമാണ്. ഈ സമരത്തിൽ കേരളത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സകല മനുഷ്യരുടെയും മനസ്സുണ്ട്.
നമുക്കുറപ്പുണ്ട്, രാഷ്ട്രീയ കാരണങ്ങളാൽ വിയോജിക്കുമെങ്കിലും ബി ജെ പിയിൽ ഉൾപ്പെടെ മനസാക്ഷിയുടെ കണികയെങ്കിലുമുള്ള ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരും മാനസികമായി ഈ സമരവുമായി ഐക്യപ്പെടും. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ഇടതുപക്ഷം കേരളത്തിന്റെ പൊതുവികാരത്തിനൊരു സമരരൂപം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സമരത്തിന്റെ അടുത്ത ഘട്ടം എന്ന നിലയിൽ ഈ അവഗണന തുടർന്നാൽ ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിൽ വയനാടിന്റെ പ്രതിഷേധം ഉയർത്താനാണ് വയനാട്ടിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് സമരമല്ലാതെ പോംവഴിയില്ല. ദുരന്തമുഖത്ത് തകർന്നടിഞ്ഞ ഒരു നാടിന്റെ പൊതുവായ ദുഃഖം പേറി നിൽക്കുന്ന ഒരു ജനത നീതിക്ക് വേണ്ടി പിന്നെയും പിന്നെയും സമരം ചെയ്യണം എന്ന് പറയുന്നത് ഒരുപക്ഷെ ലോകത്തെവിടെയും കാണാത്ത ഒരു കാര്യമാണ്, ഒരു നിർഭാഗ്യമാണത്. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഇന്നതല്ലാതെ മറ്റു മാർഗമില്ല. ഈ ജനതയുടെ വികാരത്തോടൊപ്പം വയനാടിന്റെ നീതിക്ക് വേണ്ടി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കേണ്ട ധാർമ്മികവും രാഷ്ട്രീയവുമായ ഉത്തരവാദിത്വം ഇവിടുത്തെ ലോക്സഭാംഗത്തിനുണ്ട്. പ്രത്യേകിച്ച് അവർ കോൺഗ്രസിന്റെ വഹിക്കുന്ന പദവിയുടെ അടിസ്ഥാനത്തിലല്ല, സകല തീരുമാനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന കുടുംബാംഗം എന്ന നിലയിൽ കൂടി സവിശേഷ പ്രസക്തിയുള്ള വ്യക്തിത്വമാണ് ഇവിടുത്തെ ലോക്സഭാംഗം എന്നതുകൊണ്ട് ആ ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതല്ല ഇപ്പോ കാണുന്നത്. അവർ ലോക്സഭാംഗമായിട്ട് അധിക സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ള ഒരു പരിശോധനയ്ക്കോ വിലയിരുത്തലിനോ ഞാൻ മുതിരുന്നുമില്ല. അവരല്ലെങ്കിലും കുടുംബാംഗം തന്നെ ആയിരുന്നു ഇവിടെ എന്നെല്ലാവർക്കും അറിയാം. വിശേഷിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ ഞാൻ പറഞ്ഞു വന്നത്, ഈ ദുരന്തത്തിൽ വയനാടിനെ അങ്ങേയറ്റം ദ്രോഹിച്ച, ഏറ്റവും ക്രൂരമായ സമീപനം സ്വീകരിച്ച, ചില്ലിക്കാശു സഹായിക്കാത്ത, ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെയും ഒരു ഭരണകൂടമോ എന്ന് സംശയിക്കത്തക്ക നിലപാട് സ്വീകരിച്ച കേന്ദ്രത്തിനെതിരെ വയനാടിന് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രതിഷേധത്തിനും സമരത്തിനും നേതൃത്വം കൊടുക്കുന്നതിന് പകരം അവർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരേപോലെ വിമർശിക്കുന്നതാണ് കാണുന്നത്. അത് വിചിത്രമാണ്. അത് സ്ഥിരബുദ്ധിയുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇനി കേന്ദ്രം സഹായിച്ചില്ലെങ്കിലും മൊത്തം മലയാളികളുടെയും പിന്തുണയോടെ വയനാടിന്റെ പുനരധിവാസം മാതൃകാപരമായി ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഒരു സംശയവും അതിന് വേണ്ട. സംഘപരിവാർ ഭരണകൂടം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മനുഷ്യത്വരാഹിത്യത്തിന്റെയും കൊടും ക്രൂരതയുടെയും ആൾരൂപമായി സർക്കാർ രൂപമായി നിലനിൽക്കുമ്പോഴും നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും ആ ഹൃദയശൂന്യതയെ തുറന്നു കാട്ടുകയും തുറന്നെതിർക്കുകയും ചെയ്തുകൊണ്ട് മലയാളികളുടെ എല്ലാം പിന്തുണയോടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുൻപോട്ട് പോകും എന്നാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പൊ തന്നെ പുനരധിവാസത്തിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ അടിയന്തര നടപടി സ്വീകരിച്ചു കഴിഞ്ഞതാണ്. പ്രതിമാസ വാടക സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്താണ് ദുരന്തബാധിതരായ കുടുംബങ്ങളെ ഇപ്പോ വാടക വീടുകളിലായി താൽക്കാലിക പുനരധിവാസം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. സർക്കാർ നടപടിയാണ്. ചില്ലി കാശ് കിട്ടിയിട്ടില്ല. കേന്ദ്രത്തിൽ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ കുറിച്ച് ഇവിടെ പരാമർശിക്കുന്നതേ ഉചിതമല്ല. കാരണം സാമാന്യമായ ഗതിയിൽ ഒരു പരാമർശത്തിന് പോലും യോഗ്യതയില്ലാത്ത വിധം ഉള്ള ചില രൂപത്തിലൊക്കെ മനുഷ്യരെ പോലെ തന്നെ ഉള്ള ആളുകളാണ് ഇവിടെ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ. അതിനപ്പുറം വേറെ കാര്യമൊന്നുമില്ല. സ്ഥിരമായ പുനരധിവാസത്തിന് സ്ഥലം കണ്ടെത്തി അതിന്റെ ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കുന്നു. അവിടെയുള്ള സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനുള്ള കൂടിയാലോചനകളും മറ്റ് നടപടികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സവിശേഷമായ വേഗതയിൽ വയനാട് പുനരധിവാസം, ആ പുനരധിവാസ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനാണ് കേരളത്തിലെ ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. പ്രിയങ്ക ഗാന്ധി അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതില്ല. ആ കാര്യം ഇവിടെ ഉറപ്പാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ശത്രു രാജ്യങ്ങൾ രാജ്യങ്ങളോട് പോലും സ്വീകരിക്കാത്ത പകയോടുകൂടിയ ഈ സമീപനം, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സമീപനം, ആധുനിക കാലത്ത് ചിന്തിക്കാനാവാത്ത ഹൃദയശൂന്യത, അതിനെതിരായി കേരളീയർ ഒന്നടങ്കം വരും ദിവസങ്ങളിൽ കൂടുതൽ കരുത്തുറ്റ പ്രതിഷേധവുമായി രംഗത്ത് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സംസ്ഥാനമാകെ കക്ഷി രാഷ്ട്രീയ ചിന്താഗതികൾക്കെല്ലാം അതീതമായി വയനാടിനോടൊപ്പമാണ് എന്ന കാര്യത്തിലും സംശയമില്ല. ഈ ഒരു അവസരം സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ഹൃദയശൂന്യത ജനങ്ങൾക്ക് തിരിച്ചറിയാനുള്ളൊരു അവസരമായി കൂടി മാറുന്നുണ്ട് എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളൂ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെല്ലാം ഈ വേദിയിലുണ്ട്. അവരെല്ലാവരും സംസാരിക്കും. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മുന്നിൽ പോരാട്ടമല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. ജനാധിപത്യത്തിൽ സമരത്തിനും പ്രതിഷേധത്തിനും വിയോജിപ്പുകൾക്കും വലിയ പ്രസക്തിയുണ്ട്. പക്ഷേ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിലും ജനാധിപത്യ മൂല്യങ്ങളോട് കൂറ് പ്രകടിപ്പിക്കാത്ത ഇന്നത്തെ ഇന്ത്യ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധങ്ങൾക്ക് എത്രമാത്രമാണ് കാതുകൊടുക്കുക എന്ന് നമുക്കിപ്പോ പറയാൻ കഴിയില്ല. പക്ഷേ മുഴുവൻ മലയാളികളുടെയും സംഘടിതമായ ഈ പ്രതിഷേധ ശബ്ദത്തെ അവഗണിച്ച് മുൻപോട്ട് പോകാൻ, എക്കാലത്തും മുൻപോട്ട് പോകാൻ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്കോ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിനോ സാധിക്കും എന്നും തോന്നുന്നില്ല. ആ വരാനിരിക്കുന്ന സമരങ്ങളിൽ, സമരമുഖങ്ങളിൽ വർദ്ധിത വീര്യത്തോടെ അണിനിരന്ന് വയനാടിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നമുക്ക് കൂടുതൽ കരുത്തോടെ തുടരാം എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സി പി ഐ എമ്മിന്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അഭിവാദ്യം.